എയർ ഇന്ത്യ ഡ്രീംലൈനർ വിമാനത്തിൽ ഒരേയൊരു യാത്രക്കാരൻ രക്ഷപ്പെട്ടത് വിസ്മയമാകുന്നു. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യ വംശജൻ വിശ്വാസ് കുമാർ രമേശ് എമർജൻസി എക്സിറ്റ് സമീപത്തുള്ള സീറ്റായ 11Aയിലാണ് ഇരുന്നിരുന്നതെന്നും ഒപ്പം സഞ്ചരിച്ച സഹോദരൻ മരണപ്പെട്ടുവെന്നും എല്ലാം വാർത്തയിൽ വന്നു. വിശ്വാസ് കത്തിയെരിയുന്ന വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നടക്കുന്ന പുതിയ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പ്രചരിക്കുവാൻ തുടങ്ങി. വിശ്വാസ് സീറ്റിനടുത്തുള്ള എമർജൻസി വാതിൽ വലിച്ച് തുറന്നതാണ് ഈ അപകടം ഉണ്ടായത് എന്നാണ് ഒരു കൂട്ടരുടെ വാദം. വിശ്വാസ് ആ വിമാനത്തിൽ സഞ്ചരിച്ചിട്ടില്ല എന്നുപോലും ചിലർ പറയുന്നു. ബോർഡിംഗ് പാസിന്റെ തെളിവുകളൊന്നും ആ കൂട്ടർക്ക് പ്രശ്നമായിരുന്നില്ല. എന്നിരുന്നാലും 600 അടി പൊക്കത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിന്റെ Boeing 787 എമർജൻസി വാതിൽ തുറക്കുവാൻ യാത്രക്കാരന് കഴിയുമോ എന്നതിലാണ് അടിസ്ഥാന ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ് വ്യോമസേന വിദഗ്ധനായ Jacob K Philip. Jacob K Philip Facebook പോസ്റ്റിൽ പറഞ്ഞതിങ്ങനെയാണ്. എയർ ഇന്ത്യ വിമാനാപകടത്തിൽ രക്ഷപ്പെട്ട ഏക യാത്രക്കാരൻ 11A സീറ്റിലിരുന്നയാളാണ് വിശ്വാസ് കുമാർ രമേശ്. സീറ്റിനടുത്തുള്ള എമർജൻസി വാതിൽ വലിച്ചു തുറന്നതാണ് ഈ അപകടമുണ്ടായതെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കുറേ സമൂഹമാധ്യമ പോസ്റ്റുകളിലും പോസ്റ്ററുകളിലും കണ്ടതുകൊണ്ട് ഈ കുറിപ്പ്. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളെപ്പറ്റി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ എങ്ങനെ കഴിയുന്നു എന്ന് അമ്പരപ്പിച്ചത് മാറ്റിവെച്ച്, ആ ആരോപണം സത്യമാകുവാൻ എത്രമാത്രം സാധ്യതയുണ്ട് എന്നതുമാത്രം എഴുതിയിടാമെന്ന് കരുതി. 600 അടി പൊക്കത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിന്റെ ഈ സംഭവത്തിൽ Boeing 787 എമർജൻസി വാതിൽ തുറക്കുവാൻ യാത്രക്കാരന് കഴിയുമോ എന്നതിലാണ് അടിസ്ഥാനപരമായ ചോദ്യം. കഴിയില്ല എന്നത് തന്നെയാണ് ഉത്തരം. എന്തുകൊണ്ട് കഴിയില്ല എന്നതിന്റെ ചുരുക്കത്തിലുള്ള ഉത്തരം ഇതാ. പറക്കലിനിടയിൽ ഒരു കാരണവശാലും തുറക്കാതിരിക്കുവാനും അല്ലെങ്കിൽ തുറന്നു പോകാതിരിക്കുവാനുമുള്ള പല സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് എല്ലാ വിമാനങ്ങളും നിർമ്മിക്കുന്നത്. ക്യാബിനുള്ളിൽ ഉയരുന്ന വായുമർദ്ദനമാണ് ആദ്യത്തേത്. അന്തരീക്ഷവുമായുള്ള മർദ്ദനം മുകളിലേക്ക് പോകുന്തോറും കുറഞ്ഞുവരും എന്നറിയാമല്ലോ. മനുഷ്യർക്ക് ശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ ഈ മർദ്ദനമുണ്ടാക്കുന്ന പരിഹാരവുമായി വിമാനത്തിനുള്ളിൽ വായുമർദ്ദനം എപ്പോഴും കൂട്ടിവെക്കും. അകത്തേക്ക് തുറക്കുന്ന മട്ടിൽ ഘടിപ്പിച്ചിരിക്കുന്ന വിമാനവാതിലിന്മേൽ ഈ മർദ്ദനവ്യത്യാസം മൂലം എല്ലായ്പ്പോഴും പുറത്തേക്കുള്ള നല്ല തള്ളലുണ്ടാകും. വാതിൽ വലിച്ചു തുറക്കുന്നത് മനുഷ്യസാധ്യമല്ലാതെയാക്കുന്ന ഈ തള്ളൽ എത്രയാണെന്ന് നോക്കൂ. അകത്തെ വായുവിന്റെ മർദ്ദനം പുറത്തെ അന്തരീക്ഷമർദ്ദത്തിനേക്കാൾ 1 PSI കൂടുതലാണെന്ന് കരുതുക.
1 PSI എന്നാൽ ചതുരശ്ര സെന്റിമീറ്റർ 0.07 കിലോഗ്രാം എന്ന നിരക്കിലുള്ള തള്ളലാണെന്നും 268 സെന്റിമീറ്റർ പൊക്കത്തിൽ 170 സെന്റിമീറ്റർ വീതിയിലുമുള്ള Boeing 187 വിമാനം വാതിലിന്മേൽ അകത്തുനിന്ന് പുറത്തേക്ക് വായുവിന്റെ തള്ളൽ 3203.32 കിലോഗ്രാം ആയിരിക്കും. 3 ടണ്ണിലേറെ ബലത്തിൽ വാതിൽ പിടിച്ചു വലിക്കുവാൻ കഴിയുന്ന യാത്രക്കാരില്ലാത്തിടത്തോളം കാലം പേടിക്കേണ്ടതില്ലെന്ന് അർത്ഥം. വിമാനം മുകളിലേക്ക് കയറുന്തോറും അകത്തും പുറത്തും തമ്മിൽ ഈ മർദ്ദനവ്യത്യാസം ഏറിക്കൊണ്ടിരിക്കുകയും വാതിലിന്മേലും അകത്തുനിന്നും പുറത്തേക്കുള്ള തള്ളൽ ഭീമമായും അതിഭീമമായും കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും തോന്നാവുന്ന ഒരു ആശങ്കയുണ്ട്. എയർ ഇന്ത്യ വിമാനം പറക്കുകയായിരുന്ന 600 അടി പോലുള്ള കുറഞ്ഞ പൊക്കത്തിൽ ഈ മർദ്ദനവ്യത്യാസം സ്വാഭാവികമായും തീരെ കുറവായിരിക്കുമല്ലോ. ചിലപ്പോൾ വ്യത്യാസമേ ഇല്ലെന്നു വരാം. അപ്പോൾ വാതിൽ ഉള്ളിൽ നിന്ന് ഉള്ളിലേക്ക് വലിച്ചു തുറന്നുകൂടെ? അവിടെയാണ് വിമാനത്തിന്റെ ഫ്ലൈറ്റ് ലോക്ക് സിസ്റ്റം എന്ന പൂട്ടൽ സംവിധാനത്തിന്റെ പ്രശസ്തി. വിമാനം തറയിൽ നിന്ന് ഉയർന്നാലുടൻ പൂട്ടുകൾ തനിയെ വീഴുമെന്നത് ആദ്യത്തെ കാര്യം. വീണ പൂട്ടുകൾ ഉടൻതന്നെ ഉറപ്പിച്ചു നിൽക്കുന്നത് വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്ന ഇലക്ട്രോണിക് മെക്കാനിക്കൽ സംവിധാനങ്ങളാണ്. വലിച്ചു തുറക്കുവാൻ ശ്രമിച്ചാൽ ഒരിഞ്ചടി പോലും അവ നീങ്ങുകയില്ല. പിന്നെ എയർ ഹോസ്റ്റസുമാർ തുറക്കുന്നതോ? പറക്കുന്നതിനിടയിൽ തുറക്കുവാൻ അവർക്കും കഴിയില്ല. വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുമ്പോൾ ക്യാബിൻ ക്രൂ ഈ വാതിലുകൾ തുറക്കണമെന്ന് കൃത്യമായി പഠിച്ചിട്ടുള്ളതുകൊണ്ടാണ്. ആദ്യമായി തുറക്കുന്നയാൾ വാതിൽപ്പിടി എങ്ങനെ തിരിക്കണമെന്നും കറക്കണമെന്നുമൊക്കെ സങ്കീർണമായ നടപടി ക്രമത്തിനെപ്പറ്റി ഒരു പിടിയും കിട്ടില്ല. പക്ഷേ വിശ്വാസ് കുമാറിനടുത്തുണ്ടായിരുന്നത് എമർജൻസി എക്സിറ്റല്ലേ? അത് തുറക്കുവാൻ താരതമ്യേന എളുപ്പമാണല്ലോ. ഡ്രീംലൈനർ വിമാനത്തിന്റെ എല്ലാ വാതിലുകളും ഒരേ പോലെയുള്ളതാണെന്നാണ് ഇതിനുള്ള ഉത്തരം. പേര് എമർജൻസി എക്സിറ്റ് ആണെങ്കിലും മറ്റു വാതിലുകളുമായി വ്യത്യാസമൊന്നുമില്ല. തുറക്കുവാൻ പരിശീലനം കിട്ടിയ ക്യാബിൻ ക്രൂ തന്നെ വേണം.